அருட்பெருஞ்சோதி அருட்பெருஞ்சோதி தனிப்பெருங்கருணை அருட்பெருஞ்சோதி.
ഒരു ലളിതമായ കണ്ണാടി ദിവ്യപ്രകാശത്തിലേക്കുള്ള കവാടമായി മാറുന്ന തരത്തിൽ വളരെ സവിശേഷമായ ഒരു ധ്യാനത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇന്ന് മഹാനായ സന്യാസിയും സിദ്ധരുമായ വള്ളലാർ എന്നും അറിയപ്പെടുന്ന ശ്രീ രാമലിംഗസ്വാമികൾ പഠിപ്പിച്ച കണ്ണാടി ധ്യാനത്തിന്റെ നിഗൂഢമായ പരിശീലനത്തെക്കുറിച്ച് നമുക്ക് പറയാം. വള്ളലാർ 19-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയിലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു സന്യാസിയായിരുന്നു. അദ്ദേഹം തന്റെ ജീവിതം കാരുണ്യത്തിനും ആത്മീയ ഉന്നമനത്തിനും മരണമില്ലാത്ത പ്രകാശ ശരീരത്തിന്റെ സാക്ഷാത്കാരത്തിനും സമർപ്പിച്ചു. അദ്ദേഹത്തിന്റെ ആഴമേറിയ പരിശീലനങ്ങളിൽ ഒരു കണ്ണാടി ഉപയോഗിച്ചുള്ള ധ്യാനവും ഉൾപ്പെടുന്നു. സ്വത്വത്തെ മറികടന്ന് സത്യത്തിന്റെ ശാശ്വത ജ്വാലയുമായി ലയിക്കുന്നതിനുള്ള ഒരു രീതി. ഈ ധ്യാനത്തിൽ തെളിഞ്ഞ ഒരു കണ്ണാടിയുടെ മുന്നിൽ നിശബ്ദമായിരിക്കുക. സമീപത്ത് ഒരു ലളിതമായ എണ്ണവിളക്കോ മെഴുകുതിരിയോ സ്ഥാപിക്കുക. ധ്യാനിക്കുന്നയാൾ കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രതിഫലനത്തിലേക്ക് നോക്കുക മാത്രമല്ല ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ആത്മപ്രകാശത്തെ തിരിച്ചറിയുകയും ഞാനെന്ന ഭാവം ഇല്ലാതാവുകയും ചെയ്യുന്നു. സാവധാനം സാധാരണ മുഖം അപ്രത്യക്ഷമാകാൻ തുടങ്ങുന്നു. അവശേഷിക്കുന്നത് ശുദ്ധമായ തേജസ്സാണ്. കണ്ണാടി ഒരു കവാടമായി മാറുന്നു. ശരീരത്തെയല്ല, ആന്തരിക സത്തയെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഈ നിമിഷങ്ങളിൽ വള്ളലാർ ജ്യോതിദർശനം എന്ന് വിളിച്ചത് ദിവ്യപ്രകാശത്തിന്റെ ദർശനം സാധകൻ അനുഭവിക്കുന്നു. വള്ളലാർക്ക് കണ്ണാടി ധ്യാനം വെറുമൊരു നിഗൂഢ പരിശീലനമായിരുന്നില്ല. അത് അഹംഭാവത്തെ ലയിപ്പിക്കാനും അനുകമ്പയെ ഉണർത്താനും പരമമായ കൃപപ്രകാശവുമായി ബന്ധപ്പെടാനുമുള്ള ഒരു മാർഗമായിരുന്നു. സ്വയം അപ്രത്യക്ഷമാകുമ്പോൾ പ്രകാശിക്കുന്നത് സാർവത്രിക സ്നേഹമാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. അമർത്യതയുടെ സത്ത.
അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഒരു കണ്ണാടിയിൽ നോക്കുമ്പോൾ അത് ഓർമ്മിപ്പിക്കുക, അത് വെറുമൊരു ഗ്ലാസ്, പ്രതിഫലനം എന്നിവയേക്കാൾ കൂടുതലായിരിക്കാം. ഉണർന്നിരിക്കുന്നവർക്ക് അത് സത്യത്തിലേക്കും വെളിച്ചത്തിലേക്കും അതിരുകളില്ലാത്ത അനുകമ്പയിലേക്കുമുള്ള ഒരു കവാടമാണ്. ദൈവത്തെ ശുദ്ധമായ വെളിച്ചമായും മനുഷ്യത്വത്തെ ഒരു കുടുംബമായും കണ്ട സന്യാസിയായ വള്ളലാർ സിദ്ധരുടെ ദർശനമായിരുന്നു ഇത്.